മറ്റൊരു ലോക ക്രിക്കറ്റ് മാമാങ്കത്തിന് കൂടി UAE വേദിയാകുകയാണ്. വനിതാ T20 ലോകകപ്പ് മത്സരങ്ങൾക്ക് ഒക്ടോബർ 3-ന് ഷാർജയിൽ തുടക്കമാകും. ഫൈനൽ മത്സരം ദുബായിൽ നടക്കും. ബംഗ്ലാദേശിൽ നിശ്ചയിച്ചിരുന്ന മത്സരങ്ങൾ രാഷ്ട്രീയ പ്രശ്നങ്ങളെ തുടർന്നാണ് UAEയിലേക്ക് മാറ്റിയത്.
ഒക്ടോബർ 3-ന് ഷാർജ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ബംഗ്ലാദേശ് സ്കോട്ട്ലൻഡ് മത്സരത്തോടെയാണ് വനിതാ T20 ലോകകപ്പിന് വേദിയുണരുക. നിലവിലെ ചാമ്പ്യന്മാരായ ശ്രീലങ്ക അന്നേ ദിവസം ഷാർജയിൽ പാകിസ്ഥാനെ നേരിടും. രണ്ടാം ദിവസം ദുബൈ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ന്യൂസിലൻഡിനെയാണ് ഇന്ത്യ നേരിടുക. ഒക്ടോബർ 6-ന് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിനും ദുബൈ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം വേദിയാകും. ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളുടെയും വേദി ദുബൈയിലാണ്. ഒക്ടോബർ 17-ന് ആദ്യ സെമി ഫൈനൽ ദുബൈയിൽ നടക്കും. 18-ന് നടക്കുന്ന രണ്ടാമത്തെ സെമിക്ക് ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയമാണ് വേദി. ഒക്ടോബർ 20-നാണ് ദുബൈയിലെ കലാശപ്പോര്. മത്സരത്തിനായി ഇന്ത്യയടക്കം കഴിഞ്ഞ ദിവസം ടീമിനെ പ്രഖ്യാപിച്ചിരുന്നു. Media one, Sharjah.